വൻ ജനാവലി പങ്കെടുത്ത അൻവറിന്റെ കോഴിക്കോട്ടെ സമ്മേളനത്തെക്കുറിച്ച് ഗോവിന്ദൻ പറഞ്ഞ വാക്കുകൾ ഇയാളൊരു ലോക മരമണ്ടനാണെന്നതിന്റെ പുതിയ ഉദാഹരണമാണ്.
അതിനുശേഷം കോഴിക്കോട് ഇന്നലെ വലിയ പരിപാടി എന്ന് പറഞ്ഞിട്ട് കൊട്ടിഘോഷിച്ച് നിലമ്പൂർ അദ്ദേഹത്തിന്റെ തട്ടകത്തിൽ വെച്ചതുപോലെ തന്നെ ഒരു പരിപാടിയായിട്ട് മാറുമെന്നൊക്കെ പ്രതീക്ഷിച്ച് ഇപ്പോഴും കൃത്യമായിട്ട് നമ്മുടെ സഖാക്കൾ കണക്ക് നോക്കിയിട്ട് 300 കുറവായ ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നു. അതിൽ കമ്മ്യൂണിസ്റ്റുകാരോ ഇടതുപക്ഷക്കാരും തന്നെ ഉണ്ടായിരുന്നില്ല. കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ആ പരിപാടി വെച്ചത്. ഇന്നിപ്പോഴും തൊണ്ടക്കിന് ശരിയില്ല, അതുകൊണ്ട് 2 ദിവസം പരിപാടി മാറ്റിവെച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനുമെതിരായി ആരൊക്കെ കൊമ്പ് കുലുക്കി മുമ്പോട്ടേക്ക് വന്നിട്ടുണ്ടോ അതിനെ മുഴുവൻ അതിജീവിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന രീതിയിലുള്ള പാർട്ടി കേഡർമാരും നേതാക്കന്മാരുമല്ല. അതിനെ അഭിമുഖീകരിച്ചത് കേരളത്തിലെ സാമാന്യ ജനതയാണ്.
ഇനി ഗോവിന്ദനോടൊരു വാക്ക്. എണ്ണാൻ പോലും അറിയാത്ത തന്നെയൊക്കെ മാസ്റ്റർ ചേർത്ത് വിളിക്കുന്നവരോട് പൊതുസമൂഹത്തിന് തോന്നുന്നതൊരൊറ്റ വികാരമാണ്, അങ്ങേയറ്റത്തെ പുച്ഛം മാത്രം.